ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും അതിലെ ഇരുപത്തേഴ് നക്ഷത്രജാതരുടെയും നവംബർ മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹസഞ്ചാരം, സവിശേഷതകൾ എന്നിവയെല്ലാം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ നവംബർ മാസം പതിനാറാം തീയതി വരെയും തുലാം രാശിയിൽ സഞ്ചരിക്കുന്നു. പതിനേഴാം തീയതി മുതൽ സൂര്യൻ വൃശ്ചിക രാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ചൊവ്വ ഈ മാസം മുഴുവനായും വൃശ്ചിക രാശിയിൽ സ്വക്ഷേത്ര ബലവാനായി സഞ്ചരിക്കുന്നു. ബുധൻ നിലവിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി വക്രഗതിയിൽ തുലാം രാശിയിലേക്ക് തന്നെ വീണ്ടും പ്രവേശിക്കുന്നു. വ്യാഴം ഈ മാസം മുഴുവനും തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ നവംബർ രണ്ടാം തീയതി മുതൽ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ ഇരുപത്തിയേഴ് മുതൽ ശുക്രൻ വൃശ്ചികരാശിയിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ശനി മീനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മാസം അവസാനത്തോടുകൂടി നേർഗതി പ്രാപിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അടുത്തതായി ഈ മാസത്തെ സവിശേഷതകൾ ഒന്ന് കാണാം. സർവീശ്വരകാരകനായ വ്യാഴം തൻ്റെ ഉച്ചരാശിയിൽ വളരെ ബലവാനായി സഞ്ചരിക്കുന്നു. ചൊവ്വ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ തങ്ങളുടെ സ്വക്ഷേത്രങ്ങളിൽ ബലവാനായി സഞ്ചരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ഗ്രഹങ്ങൾ ശുഭാനുഭവങ്ങളെ പൂർണ്ണമായ തോതിൽ നൽകുന്നതാണ്. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി നമുക്ക് നവംബർ മാസഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. കർക്കിടകക്കൂർ പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ കർക്കിടകക്കൂറുകാരുടെ നാല്, അഞ്ച് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും സൂര്യൻ്റെ അനിഷ്ടഭാവങ്ങൾ ആകയാൽ സൂര്യൻ പൊതുവെ ഈ കൂറുകാർക്ക് അത്ര അനുകൂലമല്ലാത്ത ഫലങ്ങളെയാകും ഈ മാസം നൽകുക. നാലാം ഭാവം എന്നത് സുഖസ്ഥാനമെന്നും മാതൃഭാവമെന്നും അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ പല കാരണങ്ങളാലും ഒരു സുഖക്കുറവ്, മാതാവിന് ചില രോഗാരിഷ്ടതകൾ, ശാരീരിക പ്രയാസങ്ങൾ എന്നിവയ്ക്ക് സാധ്യതകളെ സൃഷ്ടിക്കാം. കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തിലും ഒരു ശ്രദ്ധ പുലർത്തുന്നത് ഏറെ അഭികാമ്യം ആകും. എന്നാൽ രണ്ടാം പകുതി സൂര്യൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താന ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധിശക്തി, വികാര വിചാരങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. അഞ്ചാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവമാകയാൽ ഈ കൂറുകാർക്ക് ഈ മാസം ചില പ്രതികൂലമായ ഫലങ്ങളെ സൂര്യൻ നൽകാം. സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിലും മത്സര പരീക്ഷകളിലും ചില തടസ്സങ്ങൾ, ഏകാഗ്രതയില്ലായ്മ, അലസത എന്നിവയെല്ലാം അഞ്ചിലെ സൂര്യൻ സൃഷ്ടിക്കാം. കൂടാതെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എടുത്തു ചാടിയെടുക്കുക അല്ലെങ്കിൽ വൈകിയെടുക്കുന്ന തീരുമാനങ്ങൾ എന്നിവ മൂലം ഉടലെടുക്കാവുന്ന പ്രതിസന്ധികൾ, അത് സൃഷ്ടിക്കുന്ന മനപ്രയാസങ്ങൾ എന്നിവയും ഈ സമയത്ത് നേരിടാം.
ചൊവ്വയും ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. അഞ്ചാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവമാകുന്നു. അഞ്ചിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് ചില ആശയക്കുഴപ്പങ്ങൾ, സന്താനങ്ങൾക്ക് ചില ശാരീരിക പ്രയാസങ്ങൾ, മാനസിക സംഘർഷങ്ങൾ, വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രതയില്ലായ്മ, അലസത എന്നിവയെല്ലാം സൃഷ്ടിക്കാം. എങ്കിലും ചൊവ്വ സ്വക്ഷേത്ര ബലവാനായി വൃശ്ചികരാശിയിൽ സഞ്ചരിക്കുന്നു എന്നത് ചൊവ്വ അഞ്ചിൽ കൂടി സഞ്ചരിക്കുമ്പോൾ പൊതുവെ നൽകുന്ന കഠിനമായ ദോഷങ്ങളെ ഒന്നും തന്നെ നൽകില്ല എന്നും അറിയുക. ബുധനും ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടി ചൊവ്വയുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് ബുധൻ്റെയും അനിഷ്ടഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ അഞ്ചിൽ കൂടി സഞ്ചരിക്കുന്ന ബുധനും ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകില്ല. അഞ്ചിൽ സഞ്ചരിക്കുന്ന ബുധൻ സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിൽ അലസത, ഏകാഗ്രത ഇല്ലായ്മ, ആശയക്കുഴപ്പങ്ങൾ, തീരുമാനങ്ങൾ എടുക്കുന്നതിലെ പാളിച്ചകൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. എന്നാൽ ബുധൻ നവംബർ ഇരുപത്തി മൂന്ന് മുതൽ വക്രഗതിയിൽ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഏറെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും വിശേഷിച്ച് കുടുംബത്തിൽ സൃഷ്ടിക്കുന്നു. വ്യാഴം ഈ കൂറുകാരുടെ ജന്മത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്നു. പൊതുവേ ജന്മത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴവും അത്ര അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. എന്നാൽ ഇവിടെ വ്യാഴം തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നതുകൊണ്ട് ഇവർക്ക് യാതൊരു ദോഷങ്ങളും തന്നെ നൽകില്ല എന്ന് മാത്രമല്ല, ഏറെ ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ ആറാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമാകുന്നു. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നു. ഭാഗ്യാധിപൻ ഉച്ചനായി ജന്മത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഭാഗ്യപുഷ്ടി, ഈശ്വരകടാക്ഷം എന്നിവയെല്ലാം നൽകും. ഭാഗ്യപുഷ്ടിയാൽ ഇവർക്ക് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്ന് മോചനം എന്നിവയും ഉണ്ടാകും. കൂടാതെ ആറാം ഭാവാധിപൻ ജന്മത്തിൽ സഞ്ചരിക്കുമ്പോൾ ആരോഗ്യം, ഊർജം, രോഗമുക്തി, ആരോഗ്യം എന്നിവയെല്ലാം ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, വ്യാഴത്തിൻ്റെ പൂർണ്ണ ദൃഷ്ടിയും വിശേഷാൽ ദൃഷ്ടിയും ഈ കൂറുകാരുടെ അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ ഭാവങ്ങളിലേക്ക് പതിയുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം, പൂർവ്വ പുണ്യസ്ഥാനം, മനസ്സ്, ബുദ്ധി എന്നിവയെ കുറിക്കുന്ന ഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ സന്താനങ്ങൾക്ക് അഭിവൃദ്ധി, പഠനത്തിൽ ഏകാഗ്രത, മികവ്, പൂർവ്വപുണ്യം എന്നിവയെല്ലാം വ്യാഴം ഇവർക്ക് നൽകും. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്ന് അറിയപ്പെടുന്നു. പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഏഴാം ഭാവത്തിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുമ്പോൾ അത് ഈ ബന്ധങ്ങളിൽ എല്ലാം കെട്ടുറപ്പ്, പരസ്പര ധാരണ, ഐക്യം, സ്നേഹം എന്നിവയെല്ലാം നൽകുന്നു. ഒൻപതാം ഭാവം ഈശ്വരകടാക്ഷം, ഗുരുപുണ്യം എന്നിവയെ കുറിക്കുന്ന ഭാവമാകുന്നു. ഈ ഭാവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുമ്പോൾ അത് ഈശ്വരകടാക്ഷം, ഗുരുപുണ്യം എന്നിവയെല്ലാം നൽകും. ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങളിൽ പുരോഗതി, വളർച്ച, ലാഭം എന്നിവയും ഉണ്ടാകും. സാത്വികമായ ചിന്തകൾ, ആത്മീയ കാര്യങ്ങൾ, തീർത്ഥാടനം എന്നിവയിലെല്ലാം താല്പര്യം ജനിക്കുകയും ഏത് പ്രവർത്തികളിലും ഇവർക്ക് ഈശ്വര കടാക്ഷത്തിൻ്റെ ആനുകൂല്യം ഉണ്ടാകുകയും ചെയ്യുന്നു.
ശുക്രൻ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം അധികവും സഞ്ചരിക്കുക. നാലാം ഭാവം എന്നത് ശുക്രൻ്റെ ഇഷ്ടഭാവമാകുന്നു. കൂടാതെ ശുക്രൻ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ കൂടിയാകും ഈ മാസം അധികവും സഞ്ചരിക്കുക. നാലാം ഭാവം എന്നത് സുഖസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ മാതാവ്, കുടുംബം, വാഹനം എന്നിവയെയും നാലാം ഭാവം സൂചിപ്പിക്കുന്നു. നാലാം ഭാവം ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ ഈ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങളെ നൽകും. അതുകൊണ്ട് തന്നെ ശുക്രൻ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം എന്നിവയെല്ലാം അനുഭവപ്പെടും. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം നല്ല ബന്ധം സ്ഥാപിക്കും. കൂടാതെ നാലാം ഭാവം വാഹനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങൾക്കും ഈ സമയത്ത് സാധ്യത ഏറുന്നതാണ്. ശനി ഈ കൂറുകാരുടെ ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന ഒൻപതിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയെല്ലാം ഈ ഭാവത്തെ കൊണ്ട് നിർണ്ണയിക്കുന്നു. ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി പിതൃ പിതാമഹ പ്രീതിയെ എല്ലാം നൽകുന്നു. പിതൃപുണ്യമുണ്ടാകുമ്പോൾ കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം എന്നിവ ഉണ്ടാകും. കൂടാതെ ഈശ്വരകടാക്ഷവും ഗുരുപുണ്യവും ഉണ്ടാകുമ്പോൾ മനസ്സിൽ ധർമ്മചിന്തകളും സാത്വികമായ മനോഭാവവും ഉണ്ടാകുന്നു. ക്ഷേത്രദർശനം, തീർത്ഥാടനം എന്നിവയിൽ കൂടി ആത്മീയമായ ഉന്നതിയും ഇവർ പ്രാപിക്കുന്നു. രാഹു ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലും കേതു ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലുമാകും സഞ്ചരിക്കുക. എട്ടാം ഭാവം അഥവാ അഷ്ടമഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവം ആണ്. അതുകൊണ്ട് തന്നെ രാഹു ഈ കൂറുകാർക്ക് ഈ കാലയളവിൽ പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. എട്ടാം ഭാവം എന്നത് ആയുർഭാവം എന്ന് അറിയപ്പെടുന്നതിനാൽ എട്ടാം ഭാവത്തിൽ കൂടി രാഹു സഞ്ചരിക്കുമ്പോൾ അത് അനാരോഗ്യം, ശാരീരികമായ ചില വൈഷമ്യങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയെ സൃഷ്ടിക്കാം. രണ്ടാം ഭാവത്തിൽ കൂടിയാണ് കേതു സഞ്ചരിക്കുന്നത്. രണ്ടാം ഭാവം എന്നത് കേതുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കൂടി കേതു സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനക്ലേശം, ധനനഷ്ടം എന്നിവയെ എല്ലാം ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ ധനപരമായ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ നല്ല ശ്രദ്ധ പുലർത്തുക. അപ്പോൾ കർക്കിടക കൂറുകാർക്ക് ഈ മാസം വ്യാഴം, ശുക്രൻ, ശനി എന്നിവർ അനുകൂലമായ ഫലങ്ങളെ നൽകുമ്പോൾ സൂര്യൻ, ചൊവ്വ, രാഹുകേതുക്കൾ എന്നിവർ അനിഷ്ട അനിഷ്ടരായി സഞ്ചരിക്കുന്നു. ബുധൻ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴത്തിൻ്റെ കടാക്ഷം ഇവർക്ക് ലഭിക്കുമെന്നത് ഏറെ അനുഗ്രഹവും ആശ്വാസവും ആകുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് നവംബർ മാസം ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.